Praise Lord. Christ Media YouTube ചാനലിലൂടെ ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടി അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം 1 കൊരിന്ത്യർ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 9-ാം വാക്യം ഇങ്ങനെ പറയുകയാണ്: ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ല. ഹല്ലേലൂയ. ഇവിടെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 2-ാം അധ്യായത്തിൽ പറയുകയാണ്, 9-ാം വാക്യം പറയുകയാണ്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്. ഹല്ലേലൂയ. ഇവിടെ പറയുകയാണ്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത്. ആമേൻ. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർ. നോക്കുക, ദൈവം ഞാൻ എന്നെ സ്നേഹിക്കുന്നവർക്ക്, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത് ചെവി കേൾക്കത്തില്ല, കണ്ണു കാണത്തില്ല, മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നുന്നു വെച്ചാൽ ആമേൻ അത്രമാത്രം ഹല്ലേലൂയ വലിയ ആമേൻ നമുക്ക് പ്രതീക്ഷിക്കുവാൻ കഴിയാത്ത, ആമേൻ നമ്മൾ ചിന്തിച്ചിട്ടില്ലാത്ത വലിയ കാര്യങ്ങളാണ് ദൈവം ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ളത്. ദൈവം ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ഒരുക്കിയിട്ടുള്ള കാര്യമാണ് നാം വായിച്ചത്. നാം നമ്മെ സ്നേഹിക്കുന്നവരെ കുറിച്ചല്ല പറയുന്നത്. മനുഷ്യൻ തന്നെ നിർമ്മിച്ച ദൈവത്തെ സ്നേഹിക്കണം. തനിക്ക് ശ്വാസം തന്ന ദൈവത്തെ സ്നേഹിക്കണം. ദൈവത്തെ ഒരുവൻ പൂർണ്ണമായി സ്നേഹിക്കുമ്പോഴാണ് അവൻ്റെ ജീവിതത്തിൽ അമ്മ മനുഷ്യർ കാണാത്തതും കേൾക്കാത്തതും അമ്മ ഒരിക്കലും ചിന്തിച്ചില്ലാത്തതും മനുഷ്യൻ്റെ ഹൃദയത്തിൽ ഒരിക്കലും നനയ്ക്കാത്തതുമായ കാര്യങ്ങളെ ദൈവം നൽകുന്നത്. സ്തോത്രം. ഇവിടെ പറയുകയാണ്, ദൈവം സ്നേഹിക്കുന്നവർക്ക് ദൈവം കൊടുക്കും. എന്ത്? ഒരു മനുഷ്യൻ്റെ കണ്ണ് കാണാത്തത്. നോക്കുക, നമ്മുടെ പുറമേയുള്ള കണ്ണിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. അകത്തൊരു ആത്മക്കണ്ണുണ്ട്, അമ്മ ഒരു ആത്മചെവിയുണ്ട്, ഒരു ആത്മഹൃദയമുണ്ട്. അതിനകത്ത് തൻ്റെ ആത്മാവുള്ളവന് അത് ഗ്രഹിക്കുവാൻ കഴിയും. ഈ ദൈവത്തെ സ്നേഹിക്കുവാൻ നമ്മൾ തയ്യാറാകുമ്പോൾ, ദൈവകൽപ്പനകളെ നാം അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ, നിശ്ചയമായും പ്രിയരെ, ആമേൻ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം തന്നെ വഴികളെ തുറക്കും. മനുഷ്യൻ്റെ ഹൃദയങ്ങളെ ദൈവം തുറക്കും. ഒരുപക്ഷെ നിങ്ങൾ പലപ്പോഴും പല കാര്യങ്ങളും പറഞ്ഞിട്ടും കേൾക്കാത്ത മനുഷ്യരുണ്ടാവാം. ആമേൻ, ഹല്ലേലൂയ. കണ്ണ്, ആമേൻ, നമ്മുടെ എന്താ പറയുന്നത്, വിഷയങ്ങളുടെ നടുവിൽ കണ്ണ് തുറക്കാത്ത മനുഷ്യരുണ്ടാവാം. ഹൃദയത്തിൽ ആമേൻ ഹല്ലേലൂയ ഇഷ്ടം തോന്നാത്ത മനുഷ്യരുണ്ടാവും. എന്ന് വെച്ചാൽ നമ്മുടെ ആവശ്യങ്ങൾ അവർ മനസ്സിലാക്കാതിരിക്കുമ്പോൾ ദൈവത്തെ സ്നേഹിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിശ്ചയമായും കണ്ണു കേൾക്കും, ചെവി കേൾക്കും, കണ്ണു കാണും, ചെവി കേൾക്കും, മനുഷ്യന്റെ ഹൃദയം തോന്നും. നമുക്കറിയാം, ലൂക്കോസിന് സുവിശേഷം 15-ാം അധ്യായത്തിൽ കർത്താവ് തന്നെ ഒരു ഉപമ പറയുന്നുണ്ട്, ഒരു മുടിയനായ പുത്രനെ കുറിച്ച്, ധൂർത്തനായ പുത്രനെ കുറിച്ച്. അപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. ആ രണ്ട് മക്കൾ ഒരാൾ ഇളയ മകൻ അപ്പനിൽ നിന്ന് അവകാശം വാങ്ങിച്ച് ദൂരദേശത്തേക്ക് പോയി. അവൻ്റെ സമ്പത്തെല്ലാം അവൻ എന്ത് ചെയ്തു? നശിപ്പിച്ച് ധൂർത്തടിച്ചു കളഞ്ഞു. പക്ഷെ അവസാനം ഒന്നുമില്ലാത്തവനായി പന്നികൾക്ക് കൊടുക്കുന്ന വാളയില കൊടുത്ത് ഭക്ഷണം കഴിക്കുമ്പോഴാണ് തനിക്ക് ബുദ്ധി സുബോധം ഉണ്ടായത്. അപ്പോഴാണ് അവന് അപ്പൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോകണമെന്ന് മനസ്സിലായത്. അവൻ അപ്പൻ്റെ അരികിലേക്ക് മടങ്ങിപ്പോവാൻ തൻ്റെ മനസ്സ് കൊടുത്തപ്പോൾ, തീരുമാനിച്ചപ്പോൾ, ഹല്ലേലൂയ, ദൈവം എന്ത് ചെയ്തു? മനസ്സലിന്നാ പറയുന്നത് അല്ലേ? എന്നിട്ട് ആ മകൻ അപ്പൻ്റെ അരികിലേക്ക് മടങ്ങി വന്നു. എന്നിട്ട് പറയുകയാണ്, അപ്പാ, നിന്നോടും സ്വർഗത്തോടും ഞാൻ പാപം ചെയ്തു, നിന്റെ മകനെന്ന് വിളിക്കപ്പെടാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞപ്പോൾ, എന്ന് പറയാൻ വാ തുറന്നപ്പോൾ അപ്പൻ എന്ത് ചെയ്തു? നമുക്കറിയാം, ലൂക്കോസിന്റെ സുവിശേഷം നാം വായിക്കുമ്പോൾ അപ്പൻ തൻ്റെ മകനെ സ്വീകരിച്ചു. അവനെ നഷ്ടപ്പെട്ടു പോയ തൻ്റെ മകനെ മടക്കി കിട്ടിയത് വലിയൊരു ഉത്സവമാക്കി അവിടെ മാറ്റി. അപ്പൻ തൻ്റെ തൊഴുത്തിൽ നിന്ന് ഏറ്റവും മേധസ്സുള്ള, ഏറ്റവും രുചിയുള്ള, നമുക്കറിയാം ആട് വളർത്തലുള്ളവർക്ക് അറിയാം, ഏറ്റവും ഗുണമുള്ളതിനെ അപ്പൻ എടുത്തുകൊണ്ട് വന്ന് പാചകം ചെയ്ത് തൻ്റെ മകന് കൊടുക്കുവാൻ ഇടയായി. എന്താ അങ്ങനെ ചെയ്തത്? മടങ്ങി വരുന്ന മകനാണ്. ഒരിക്കലും ആ മകൻ പ്രതീക്ഷിച്ചുണ്ടായിരിക്കത്തില്ല, ഞാൻ മടങ്ങി വരുമ്പോൾ അപ്പൻ എന്നെ എന്ത് ചെയ്യുക, ഇങ്ങനെ സ്വീകരിക്കും, അല്ലെങ്കിൽ അപ്പൻ എന്നെ ഇങ്ങനെ ആമീൻ ഹല്ലേലൂയ സ്നേഹിക്കും എന്ന് ഒരിക്കലും എന്ത് ചെയ്യുക, ആ മകൻ എന്ത് ചെയ്യുക, ചിന്തിച്ചു കാണത്തില്ല. പക്ഷേ എന്നാൽ ആ മകൻ ഏറെ നാൾ കഴിയും മുമ്പേ മടങ്ങി വന്നപ്പോൾ ആ മകന് അപ്പനെന്ത് അവനെ കണ്ടിട്ട് മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ചു, അവനെ ചുംബിച്ചു. ഒരുപക്ഷെ മനുഷ്യനായിരുന്നെങ്കിൽ നീ എൻ്റെ എല്ലാം നശിപ്പിച്ചിട്ട് പോയതല്ലേ, നീ പിന്നെ എന്തിനാ വന്നതെന്ന് ചോദിച്ചത് അവനെ ആട്ടിക്കളയുമായിരുന്നു. പക്ഷേ ഈ പറയുന്നത് നമ്മുടെ സ്വർഗീയ പിതാവാണ്. ഒരുപക്ഷെ നിങ്ങൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ അകന്നു പോയിട്ടുണ്ടാകാം. എന്നാൽ കർത്താവ് നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾ അടുത്തു വന്നാൽ ഞാൻ നിങ്ങൾക്ക് കണ്ണ് കാണാത്തത്, ചെവി കേൾക്കാത്തത്, ഒരു മനുഷ്യന് ഹൃദയത്തിൽ തോന്നാത്തത് നിങ്ങൾക്ക് നൽകി തരുവാനിടയാകും. നോക്കുക, അപ്പൻ തന്നെ ദാസന്മാർ വേലത്തരമായ അങ്കി കൊണ്ടുവന്നവനെ ധരിപ്പിപ്പീൻ, അവൻ്റെ കൈക്ക് മോതിരവും അവൻ്റെ കാലിന് ചെരുപ്പും ഇടുവീൻ. ഇതൊന്നുമില്ല, അവന് പോയപ്പോൾ എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്തു? മടങ്ങി വന്നപ്പോൾ അവനൊന്നുമില്ല. പക്ഷേ അപ്പൻ്റെ അടുക്കിലേക്ക് മടങ്ങി വരുവാൻ അവൻ കാണിച്ച ആ അപ്പനോടുള്ള സ്നേഹം, ഒരുപക്ഷെ അപ്പൻ തന്നെ സ്നേഹിക്കുമെന്നൊന്നും ആ മകനെ അറിയത്തില്ല. പക്ഷെ എന്നാൽ അപ്പൻ തന്നെ കാത്തിരിക്കുകയായിരുന്നു. ആ മടങ്ങി വരുന്ന നോക്കി അപ്പൻ കാത്തിരിക്കുകയായിരുന്നു. ആ മടങ്ങി വരുന്ന മകന് വേണ്ടി തടിപ്പിച്ച കാളക്കുട്ടിയെ കൊണ്ടുവന്ന് അറുത്ത് അത് പാചകം ചെയ്ത് തൻ്റെ മകന് അമ്മിക്കൊടുത്തു. നോക്കുക, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്ക്, അപ്പനെ സ്നേഹിക്കുന്നവർക്കാണ് അപ്പൻ്റെ അവകാശമുള്ളത്. പ്രിയരെ, നിങ്ങൾ എത്ര ദൂരെ പോയാലും, നിങ്ങൾ ദൈവത്തെ വിട്ട് എത്ര ഓടിപ്പോയാലും, നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് മടങ്ങി വരുവാൻ തയ്യാറാകുന്നെങ്കിൽ നിശ്ചയമായും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ നന്മകളെ, നിങ്ങൾക്ക് ഹല്ലേലൂയ ലഭിക്കത്തുന്നില്ലെന്ന് കരുതിയ നന്മകളെ, അതൊക്കെ ദൈവം നിങ്ങൾക്ക് നൽകി തരുവാനിടയാകും. ദൈവം നൽകി തരുന്നത് പോലെ ഒരു മനുഷ്യൻ നൽകി തരാൻ കഴിയത്തില്ല. ദൈവത്തെ വിട്ട് ദൂരത്ത് പോകുന്നവർക്കല്ല ദൈവത്തിൻ്റെ നന്മ. ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുന്നവന്, അടുത്ത് വരുന്നവന്, ദൈവത്തെ സ്നേഹിക്കുന്നവന്, ദൈവത്തിൻ്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവനാണ് ദൈവത്തിൻ്റെ നന്മ. അതുകൊണ്ട് നിങ്ങൾക്ക് ദൈവത്തിൽ നിന്ന് കണ്ണു കാണാത്ത, മനുഷ്യൻ കേൾക്കാത്ത, മനുഷ്യന്റെ ഹൃദയം ചിന്തിക്കാത്ത നന്മകൾ വേണമോ? ദൈവത്തിങ്കിലേക്ക് നിങ്ങൾ അടുത്തു വരിക. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.